കൊല്ലത്ത് നിന്നൊരു അപകട വാർത്ത വരുന്നു. കൊല്ലം പത്തനാപുരത്ത് നിയന്ത്രണം വിട്ട കെഎസ്ആർടിസി ബസ് മാവേലി സ്റ്റോറിലേക്ക് ഇടിച്ചു കയറി. രണ്ട് യാത്രക്കാർക്ക് നിസ്സാര പരിക്കേറ്റു. കായംകുളത്ത് നിന്ന് പുനലൂരിലേക്ക് സർവീസ് നടത്തിയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഞങ്ങളെ ബ്രേക്ക് ടൈം ആയതുകൊണ്ട് ഇവിടെ കസ്റ്റമർ വെളിയിലില്ലായിരുന്നു ആ സമയത്ത്. അവർ ജീവനോട് പോയേനെ. കിടക്കുന്ന കണ്ടില്ലേ? കുറച്ചുകൂടെ മുന്നോട്ട് ഞങ്ങൾ രണ്ടുപേരുടെയും ജീവൻ പോയി. ഞങ്ങൾ അവിടെ കുത്തിയിരിക്കുക, ഞങ്ങളുടെ ജീവനും പോയേനെ. ഇനിമേ എന്നെ സംഭവിച്ചെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തേനെ?
ബ്രേക്ക് ജാമായല്ല, ഫെയിലായത്. ബ്രേക്ക് ചവിട്ടിയപ്പോഴത്തേക്ക് വലത്തേക്ക് വാരിയങ്ങ് പോയി. മൂന്നാമത്തെ ഗിയറിലായിരുന്നു വന്നിരുന്നത് വണ്ടി. ഒന്ന് രണ്ട് പേർക്ക് അങ്ങനെ ചെറിയ പരിക്കുകൾ.
കൊല്ലത്ത് നിന്ന് ആർ അരുൺ രാജ് ചേരുന്നു. അരുൺ രാജ്, ആ ചേച്ചി പറഞ്ഞതുപോലെ ബ്രേക്ക് ടൈം ആയതുകൊണ്ട് മാത്രമാണ് വലിയ അപകടം ഒഴിവായതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. പത്തനാപുരത്താണ് നിയന്ത്രണം വിട്ട കെഎസ്ആർടിസി ബസ് മാവേലി സ്റ്റോറിലേക്ക് ഇടിച്ചു കയറിയത്. കായംകുളത്ത് നിന്ന് പുനലൂരിലേക്ക് സർവീസ് നടത്തുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബ്രേക്ക് ജാമായി നെടുമ്പ്രയിലെ മാവേലി സ്റ്റോറിലേക്ക് ഈ ബാരിക്കേഡ് അടക്കം തകർത്തുകൊണ്ടാണ് ഈ ബസ് കയറി ചെന്നത്. ബസ്സിലെ ഡ്രൈവർക്ക് പരിക്ക് പറ്റാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ ആ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്ക് പറ്റേണ്ടതാണ്. പക്ഷേ ഈ സമയത്ത് കൂടുതൽ ആളുകൾ മാവേലി സ്റ്റോറിൽ ഉണ്ടായിരുന്നില്ല. ബസ് യാത്രക്കാരായ രണ്ടുപേർക്കാണ് സാരമായി പരിക്കേറ്റിട്ടുള്ളത്.
ശരി, അരുൺ രാജാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.